വിശുദ്ധമായ ഖുർആൻ ഈ ആയത്തുകൾ ഇറങ്ങിയത്. വദറബ ലനാ മസലൻ വനസിയ ഖൽഖ. ആ മനുഷ്യൻ ആസിബ്നു വായിൽ എന്ന് പറയുന്ന ആള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഒരു എല്ലിങ്ങനെ കൈകൊണ്ട് പൊടിച്ചിട്ട് ഇങ്ങനെ പറത്തിയിട്ട് ചോദിച്ച ചോദ്യമാണ്. ഈ എല്ല് ഒരു പക്ഷേ ഏതെങ്കിലും ഒരു വല്യാപ്പാൻ്റെതായിരിക്കും. ആ മനുഷ്യന്റെ എല്ല് ഇങ്ങനെ പൊടിപൊടിയായി പോയിട്ട് ഇനി രണ്ടാമത് അതിനെ ജീവിപ്പിക്കുമെന്നാണോ മുഹമ്മദ് നബി നിങ്ങൾ പറയുന്നത്? I don't believe, എനിക്ക് തോന്നണില്ല. അതിന് പകരം മറുപടിയായി ഇറങ്ങിയ ആയത്തുകളാണ് അവലം യറൽ ഇൻസാനു അന്നാ ഖലഖനാഹു മിൻ നുത്ഫ, അവിടെ മുതൽ സൂറത്ത് യാസീന്റെ അവസാനം വരെയുള്ള ആയത്ത്. വദറബ ലനാ മസലൻ വനസിയ ഖൽഖ ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. അവൻ വദറബ ലനാ മസലൻ, സ്വന്തം ജീവനെക്കുറിച്ച് ജീവിതത്തെക്കുറിച്ച് എങ്ങനെ ഉണ്ടായി എന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ പടച്ചതമ്പുരാനായ സൃഷ്ടാവായി എനിക്ക് ഉദാഹരണം കാണിച്ചു തരാൻ, ഇങ്ങനെ പൊടിപൊടിയായാൽ എന്ന് പറഞ്ഞിട്ട് ഖാല, അവൻ ചോദിച്ചു, മൻ യുഹ്യിൽ ഇളാമ, ആരാണ് എല്ലുകളെ ജീവിപ്പിക്കുന്നത്? വഹിയ, ആ എല്ലുകൾ റമീം, തുരുമ്പിപ്പോയി കഴിഞ്ഞാൽ, ഇല്ലായ്മ പൊടിപൊടിയായി കഴിഞ്ഞാൽ ആരാണത് ജീവിപ്പിക്കുന്നത് എന്നവൻ എന്നോട് ചോദിക്കുന്നു. ഖുൽ, പറഞ്ഞു കൊടുക്കൂ നബിയെ, യുഹ്യീഹല്ലദീ, ആ എല്ലിനെ ജീവിപ്പിക്കുന്ന ആരാ? അല്ലദീ അൻശഅഹ അവ്വല മറ, ആരാണോ ആദ്യം അതിന് ജീവൻ കൊടുത്തത്? മനുഷ്യനുണ്ടായത് ഇല്ലായ്മയിൽ നിന്നല്ലേ? ആ ഇല്ലായ്മയുടെ അറ്റമെന്ന് പറഞ്ഞ ആദം നബി അലൈഹിസ്സലാമാണ്. ഒരു വാപ്പ, ആ വാപ്പയുടെ വാപ്പയിൽ നിന്നാണ് ഉണ്ടായത്. അവരുടെ കണക്ഷൻ, ഈ കണക്ഷൻ അവസാനിക്കുന്ന എവിടെയാണ്? സയ്യിദുന ആദം അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാം, he has no father, no mother, created out of clay. Adam നബി അലൈഹിസ്സലാമിന് ഉമ്മയും വാപ്പയില്ല. ആദം നബിന്റെ മക്കളുണ്ടാകുന്നത് ബീജകോശങ്ങളിൽ നിന്നാണ്. ആദം നബി ഉണ്ടായത് കളിമണ്ണിൽ നിന്നാണ്. മനുഷ്യനെ മണ്ണെന്ന് പടച്ചു എന്നൊക്കെ പറയുമ്പോൾ ഐ ആദം അലൈഹിസ്സലാം, അതിന്റെ വ്യാഖ്യാനം അപ്പൊ പറയും ആദം നബിയെ മണ്ണെന്ന് പടച്ചു, നമ്മളെ മണ്ണെന്നല്ല പടച്ചത്. അപ്പൊ അല്ലാഹു തആല ആരാണ് ആദ്യം ജീവൻ കൊടുത്തത്? ആർക്ക് ജീവൻ കൊടുക്കാൻ പറ്റും പടച്ചവനല്ലാതെ? ജീവൻ എവിടെ നിന്ന് വന്നു പ്രപഞ്ചത്തിൽ? ഭയങ്കര ചർച്ചയാണ്. ആ നമ്മൾ മുമ്പൊരിക്കൽ വീഡിയോ കണ്ടിരുന്നു. എല്ലാ സയന്റിസ്റ്റുകളും അങ്ങോട്ടും കോൺട്രഡിക്റ്റിംഗ് ആണ്. എവിടെ നിന്ന് സ്പേസിൽ നിന്ന് വന്നു, ഭൂമിയിൽ നിന്ന് വന്നു, വെള്ളത്തിൽ നിന്ന് വന്നു, എല്ലാവരും പറയാം ആൾ പറഞ്ഞ തെറ്റാണ്. ആർക്കും അറിയില്ല എവിടെ നിന്നാ ജീവൻ. അള്ളാഹു തആല മറുപടി പറഞ്ഞു ഖുർആനിൽ, അന ഉഹ്യി വ ഉമീത്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അൽ ഹയ്യുൽ ഖയ്യൂമായ അല്ലാഹു, ജീവൻ ജീവനുള്ളവനാണ് അല്ലാഹു. അത് ഉള്ളവനെ കൊടുക്കാൻ പറ്റുള്ളൂ. ഫാഖിദു ശൈഇ ലാ യുഅ്തി, ഇല്ലാത്തവരെ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അള്ളാഹു ജീവുള്ളവനാണ്, റബ്ബ് തആലയാണ് ജീവൻ കൊടുത്തത് എന്ന് ഖുർആൻ അവകാശപ്പെടുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം ആരാ തന്നത്, നമുക്ക് കേൾക്കാലോ. നിങ്ങൾ പറഞ്ഞു തരുന്ന ആര് കൊടുത്തു അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറരുത്. അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളല്ല, വേറെ രണ്ടാമത്തെ ഒരാളും അല്ലെങ്കിൽ അത് മൂന്നാമത്തെ ഒരാളാണ്. ആ മൂന്നാമത്തെ ഒരാളാണ് പടച്ച തമ്പുരാനായ അള്ളാഹു. സർവ്വ പ്രവാചകന്മാരും തത്വചിന്തകരും ഫിലോസഫേഴ്സും എല്ലാവരും ബുദ്ധിജീവികളുമൊക്കെ ഐക്യകണ്ഠേന അംഗീകരിക്കുന്ന ഒരു സൃഷ്ടാവ്.
പേരെന്ത് വിളിച്ചാലും കുഴപ്പമില്ല. മുസ്ലിമീങ്ങൾ ആ റബ്ബിനെ അള്ളാഹു എന്ന് വിളിക്കും. പടച്ചോനില്ല എന്ന് പറയരുത്. അത് എത്ര വലിയ അഹങ്കാരമാണ്. നല്ല ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചിട്ട് അത് ഉണ്ടാക്കിയ ആളെ കാണാതെ ഭക്ഷണത്തോടിങ്ങനെ ഭയങ്കര കമൻറ്റ് പറയാം, ഭക്ഷണം സൂപ്പർ സൂപ്പർ ഭയങ്കരമായിരുന്നു. ആ വീട്ടുകാരോടല്ലേ പറയേണ്ടത്? അള്ളാഹുവിനോട് നന്ദി പറയണം. ഈ പടച്ച തമ്പുരാൻ നമ്മുടെ മുമ്പിലേക്ക് ഇറങ്ങി വന്ന് ലാൻഡ് ചെയ്തു, ഇതാ ഞാനാണ് അള്ളാഹു എന്നാ വിശ്വസിക്കുമെന്ന് പറയുകയാണെങ്കിൽ ജീവിതത്തിന്റെ ലക്ഷ്യം അവിടെ നഷ്ടപ്പെട്ടു. എന്തിനാ ജീവൻ നൽകിയതെന്ന് പടച്ചവൻ പറഞ്ഞത്? ലിനബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആര് ശരിയായി പണിയെടുക്കുമെന്ന് നോക്കാനാണ്. മുതലാളി പറയണ നിങ്ങൾ ആരൊക്കെ ശരിയായി പണിയെടുക്കുന്നു എന്ന് നോക്കണം എന്നെനിക്കറിയണം. എന്നിട്ട് മുതലാളി മുമ്പിൽ ഇങ്ങനെ നിൽക്കുക ഇരുപത്തിനാല് മണിക്കൂറും. എല്ലാവരും നല്ല കുട്ടികളായിട്ട് പണിയെടുക്കൂലേ? മുതലാളി ഇറങ്ങി പോയോക്കണ്ടേ കഥ അറിയണമെങ്കിൽ. അള്ളാഹു താല തന്നെ മുമ്പിൽ ഇറങ്ങിയിട്ട് ഞാൻ പടച്ചവനാണെന്ന് പറഞ്ഞാൽ ഈ ജീവിതത്തിന്റെ എന്ത് പരീക്ഷണം? എക്സാം ഹാളിൽ ചെന്നിട്ട് ഉത്തരം എഴുതുമ്പോൾ ഉത്തരക്കടലാസ് ഇങ്ങനെ മുമ്പിൽ വെച്ചു കൊടുത്തേക്കുക. എന്ത് പരീക്ഷയാണത്? അള്ളാഹിനെ കണ്ടിട്ട് അള്ളാഹിനെ വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഒരു പുകപടലം ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ പറയണം അവിടെ ഫയറുണ്ട്. പക്ഷെ യുക്തിവാദി എന്താ പറയാ? ഫയർ എനിക്ക് വിശ്വാസം തോന്നുന്നില്ല, കാരണം ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ സ്മോക്കോ? അത് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. അതല്ലോ പറയാം, ഞങ്ങൾക്ക് അറിയണില്ല, സാധുക്കളാണ്. അവിടെ ഫയറുണ്ട്, അതിന്റെ ഇഫക്റ്റാണ് ആ കാണുന്നത്. ആ ഇഫക്റ്റിന്റെ ഒരു കോസ് അവിടെ ഉണ്ട്. സൃഷ്ടിപ്പ് ഇവിടെ നടക്കുന്നില്ലേ? സൃഷ്ടിപ്പിന് സൃഷ്ടാവ് വേണ്ടേ? ഇല്ലാണ്ട് എങ്ങനെ ഈ സൃഷ്ടിപ്പുണ്ടാവോ? ഞാനും നിങ്ങളും ഈ പ്രപഞ്ചം മുഴുവനും. ആ സൃഷ്ടാവാണ് പടച്ച തമ്പുരാൻ. അതുകൊണ്ട് അള്ളാഹുവിനെ ബുദ്ധിയുടെ വെളിച്ചത്തിലൂടെ കണ്ടെത്തുന്നതാണ് മനുഷ്യന്റെ മുമ്പിൽ കിടക്കുന്ന ഏറ്റവും വലിയ ടാസ്ക്. നമ്മുടെ മുമ്പിൽ അള്ളാഹു തന്ന ടാസ്ക് അതാണ്. നിങ്ങളുടെ ചിന്തയും നിങ്ങളുടെ അറിവും നിങ്ങളുടെ മുമ്പിൽ വരുന്ന റിസോഴ്സുകളും നിങ്ങളുടെ ഹ്യൂമൻ റീസണിങ് ആൻഡ് ലോജിക് ഇതൊക്കെ ഉപയോഗിച്ച് അള്ളാഹു പറഞ്ഞ പോലെ ജീവിക്കുക എന്നാണ്, പടച്ചവനെ മനസ്സിലാക്കി ജീവിക്കുക എന്നാണ്. എന്നല്ലാതെ അള്ളാഹു നേരിട്ട് മുമ്പിൽ ഇറങ്ങിത്തന്നു, ഒരു അത്ഭുതം കാണിച്ചു കൊടുത്തു, ഒരു മിറക്കിൾ. ചിലർ വെറുതെ പറയാം ആകാശത്തിൽ ഇങ്ങനെ ഒരു മാലാഖ വെറുതെ ഫോട്ടോഷോപ്പ് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കണതേ. അങ്ങനെയൊന്നും അത്ഭുതങ്ങളൊന്നും അള്ളാഹു ചാലം നമ്മളോട് വാഗ്ദാനം ചെയ്തിട്ടില്ല. കാണിച്ചു തരാം, പക്ഷെ അള്ളാഹുവിന്റെ വാഗ്ദാനത്തിൽപ്പെട്ടതല്ല. ഖുർആൻ അള്ളാഹു നമ്മുടെ കയ്യിലേക്ക് തന്നത് കിതാബാണ്. കിതാബ് എന്ന് പറഞ്ഞാൽ അത് അറിവാണ്. ഖുർആൻ അനന്തമായ ഇൻഫർമേഷനാണ്. എന്താ ഇൻഫർമേഷൻ? ആരുമായിട്ട് സംവേദിക്കുക? ബുദ്ധിയുമായിട്ടാണ്. നമുക്ക് അള്ളാഹു തആല മൂസാ നബി അലൈഹി ഇസ്ലാമിന് കൊടുത്ത വടി പോലെ ഒരു അത്ഭുതം എന്താ അത് കണ്ട് വിശ്വസിച്ചോളൂ എന്നല്ല പറഞ്ഞത്. അള്ളാന്റെ കലാം തന്നിട്ടാ പോയത്. കലാം ബുദ്ധി കൊണ്ടേ മനസ്സിലാക്കാൻ പറ്റൂ. മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് കണ്ടെത്തുന്നതാണ് ഇസ്ലാം. നമ്മൾ എന്തെങ്കിലും അന്ധവിശ്വാസത്തിന്റെ ഒരു കല്ലോ അല്ലെങ്കിൽ ഒരു സ്തൂപമോ ഒരു ബിംബമോ കാണിച്ചു തന്നിട്ട് ഇതാ ഇതാണ് ഇസ്ലാം അല്ല. നമ്മുടെ ദീൻ നിലനിൽക്കുന്നത് ബുദ്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നിങ്ങൾ വായിക്കണം. ഇതല്ലേ ഖുർആൻ പറഞ്ഞത്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. വായിക്കണം. എങ്ങനെ? ഒരു രക്ഷിതാവിന്റെ നാമത്തിൽ വായിക്കണം. എന്താ പറഞ്ഞതിനർത്ഥം? ഒരു രക്ഷിതാവ് ഉണ്ട് എന്ന തെളിവന്വേഷിച്ചുകൊണ്ട് വായിക്കും. ഇവിടെ ഒരു ഡിറ്റക്റ്റീവ് ടീം വന്നിട്ട് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കാന്ന് വിചാരിക്കുക. ഇവിടെ ആ ക്രൈമിൻ നടന്നിട്ടുണ്ടാവാനിടയുണ്ട് എന്ന ധാരണയിലാണ് അവർ അവർ സെർച്ച് ചെയ്യുക, അല്ലേ? ഇവിടെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണോ സെർച്ച് ചെയ്യുക? അല്ല ഉണ്ട് എന്ന് വിചാരിച്ചിട്ടാണോ സെർച്ച് ചെയ്യേണ്ടത്? ഉണ്ട് എന്ന് വിചാരിച്ചിട്ടാണ്. അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്ത് മാത്രം ഈ യുക്തിവാദികൾ എന്ത് ചെയ്യും? ഇല്ല എന്ന് പറഞ്ഞിട്ട് അന്വേഷണം തുടങ്ങുക. ഉണ്ട് എന്ന് പറഞ്ഞ് അന്വേഷിച്ച് തുടങ്ങുക, നിങ്ങൾക്ക് നൂറ് ശതമാനം കാണാൻ കഴിയും.
ഖുർആനിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബുദ്ധി ആ ആശയം എന്താണെന്ന് പഠിച്ചെടുക്കാനാണ് ഉപയോഗിക്കുക. എന്നാൽ അതിനെ കൗണ്ടർ ആർഗ്യുമെന്റ് ഖുർആനുമായിട്ട് ചെയ്യേണ്ടതില്ല. പക്ഷെ ഖുർആൻ ഖുർആൻ എന്തുകൊണ്ട് ഖുർആനാണ് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയും ആർഗ്യുമെന്റും ഒക്കെ വേണ്ടി വരും, ഡിബേറ്റും വേണ്ടി വന്നേക്കാം. പക്ഷെ അത് ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സറണ്ടർ ചെയ്യണം. അതിനാണ് മുസ്ലിം എന്ന് പറയാം. മനുഷ്യന്റെ ഫിത്റത്തിൽ വന്നൊരു വിഷയമാണ് മനുഷ്യന് ഉബൂദിയത്തുണ്ട് എന്നത്. മനുഷ്യൻ ആരാധന ചെയ്യുന്ന ആളാണ്. മനുഷ്യന് സങ്കടം പറയാൻ ഒരാൾ വേണം. മനുഷ്യന് ഒരാളെ ആശ്രയിച്ചിട്ടേ ജീവിക്കാൻ കഴിയൂ. ഇത് മനുഷ്യ പ്രകൃതത്തിൽ അള്ളാഹു വെച്ചതാണ്. ഇതാണ് ഉബൂദിയത്ത്, അടിമത്വം എന്ന് പറയാം. ഒരു തരം സ്ലേവറി എല്ലാ മനുഷ്യരിലുമുണ്ട്. ആ ഉബൂദിയത്ത് അള്ളാഹുവിന് കൊടുക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. ഇനി അള്ളാഹിനെ വിശ്വസിക്കുന്നില്ല എന്ന് വിചാരിക്കുക. എത്രയോ അമുസ്ലിമീങ്ങളില്ലേ നമ്മുടെ നാട്ടിലൊക്കെ? അവരാരാധന ചെയ്യുന്നില്ലേ? അവരമ്പലത്തിൽ പോകുന്നുണ്ട്, ചർച്ചിൽ പോകുന്നുണ്ട്, സെനഗോഗിൽ പോകുന്നുണ്ട്, പൂജകൾ നടത്തുന്നുണ്ട്, സ്പെഷ്യൽ വിഗ്രഹ റൂമുകൾ അവരുടെ ആരാധനാമുറികൾ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. ഭയങ്കര ആരാധന ചെയ്യുന്നില്ലേ? അവർ കോടീശ്വരന്മാരിരിക്കാം. എന്നാലും ഒരു ആരാധനാഭാവം മനുഷ്യനിൽ നിലനിൽക്കുന്നു. അത് അള്ളാഹു കൊടുത്തില്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തേക്കും. അതല്ലെങ്കിൽ വല്ല പെണ്ണിനോ വല്ല പൈസക്കോ വല്ല ബിസിനസ്സിനോ ഏതിനോ എന്തിനോടെങ്കിലും ഈ ആരാധന ചെയ്തിരിക്കും. അള്ളാഹുവിന് കൊടുക്കണില്ലെങ്കിൽ ഈ സ്വഭാവം എവിടെയെങ്കിലും കൊണ്ടുവെക്കാതെ മനുഷ്യൻ ജീവിക്കാൻ കഴിയില്ല. പരമമായ ബഹുമാനം, പരമമായ റിലയൻസ്. റിലയൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? തവക്കുൽ, ആശ്രയിക്കുക. ഇത് മനുഷ്യന്റെ പ്രകൃതമാണ്, ഫിത്രത്തിന്റെ ഭാഗമാണ്. അത് അള്ളാഹുവിന് കൊടുക്കാനാ പ്രവാചകന്മാർ പറഞ്ഞത്. ഇത് കൊടുത്തിട്ടില്ലേ ആർക്കെങ്കിലും കൊണ്ടുപോയി കൊടുത്തേക്കും. പൈസനെ ആരാധിക്കുന്നവരില്ലേ? തിന്മകളെ ആരാധിക്കുന്നവരില്ലേ? ഒരു ആകെ കള്ളും കുപ്പി മാത്രമേ ഓർമ്മ ഉണ്ടാവുള്ളൂ. എവിടെ ചെന്നാലും കുടിക്കണം. അല്ലെങ്കിൽ വ്യഭിചാരത്തിന് ആൾക്കാർ അവർക്ക് അതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. തിന്മയുടെ ആളുകൾക്ക് ആ തിന്മയെ അവരതിനാരാധിക്കുകയാണ്. ആ ഉബൂദിയത്തിനെ അള്ളാഹുവിന് വേണ്ടി കൊടുക്കാനാണ് പ്രവാചകന്മാർ വന്നത്, പഠിപ്പിക്കാൻ വേണ്ടി വന്നത്. ആരാണോ നിങ്ങൾക്ക് ആദ്യം ജീവൻ തന്നത് ആ പടച്ചതമ്പുരാൻ തന്നെ രണ്ടാമതും നിങ്ങൾക്ക് ജീവൻ തരാൻ കഴിവുള്ളവനാണ്. എല്ലാവരും മരിക്കുകയും കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഈ ലോകത്തുള്ള എല്ലാവരും ജീവനുള്ള മുഴുവൻ ആളുകളും മരിക്കും. ഒരു ഘട്ടം വരുമ്പോൾ എല്ലാവരും മരിച്ചിരിക്കും. No living thing, living being on, on earth or in space or anywhere in the universe. എല്ലാവരും പോയിരിക്കും. ആര് പോവില്ല? ഏകനായ അല്ലാഹു. വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാ മഹത്വവും അർഹിക്കുന്നവനായ അള്ളാഹുവിന്റെ പരിശുദ്ധ ദാത്തൊഴികെ, അള്ളാഹുവിന്റെ ദാത്തൊഴികെ എല്ലാം മരണപ്പെടും. അത് കഴിഞ്ഞിട്ടാണ് പുനരുദ്ധാരണം.
അത് കഴിഞ്ഞിട്ടൊരു ഗ്യാപ്പ് ഉണ്ട് ഇതിനിടക്ക്. സയ്യിദുനാ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഒരു ട്രംപറ്റ് പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെന്ന്, സൂറെന്ന കാഹളം ചെവി കൂർപ്പി പിടിച്ചത് എപ്പോഴാണ് അള്ളാഹു ഊതിക്കോ എന്ന് പറയുന്നത് എന്ന് സാഗൂതം ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം. അതങ്ങ് ബ്ലോ ചെയ്താൽ പ്രപഞ്ചം കം ടു ആൻ എൻഡ്. നമ്മൾ കണ്ടല്ലോ ബിൽഡിംഗ് ബോംബിട്ട് പൊട്ടിക്കണത്, വിത്തിൻ സെക്കൻഡ്സ് കൊളാപ്സ്ഡ്. അപ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ അതിൻ്റെ കമ്പിയൊക്കെ എന്താവും, ഭയങ്കര എത്ര നല്ല സിമെൻറ്റ് കമ്പിൻ്റെ സാധനമാണോ ഉപയോഗിച്ചത്, കുറേ മെറ്റലും എങ്ങനെയൊക്കെ മിക്സിങ് ചെയ്തതാണ് അതൊക്കെ, എത്ര ടൈൽസും സാധനങ്ങളും എന്തൊക്കെ സാധനം അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഇതൊക്കെ ഇപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് പൊടി പൊടി ആവുമോ? നമുക്ക് മനസ്സിലാകാൻ തുടങ്ങിയില്ലപ്പോൾ ഇതാവുമെന്ന്. വിത്തിൻ സെക്കൻഡ്സ്, ആറ് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് പൊടി പൊടിയായി പോകും. അള്ളാഹു തആല പറയാ, ഇല്ലാ കലംഹിൽ ബസർ, നിങ്ങൾ കണ്ണ് ചിമ്മി തുറക്കണ പോലെ ഈ പ്രപഞ്ചം ഇടിച്ചു പൊളിച്ച് അള്ളാഹു. നമുക്ക് ഈ സാധനം കൊണ്ട് ഇവിടെ ചെയ്യാൻ ഇത്ര പറ്റുമെങ്കിൽ അള്ളാഹിൻ്റെ കുദ്റത്ത് ആലോചിച്ച് നോക്കി. അള്ളാഹു ഇത് ചെയ്യുന്ന പറഞ്ഞത്. എന്നിട്ട് അള്ളാഹു ഒരു പ്രതലം ഇവിടെ ഉണ്ടാക്കുകയാണ്, അവിടെ വിചാരണ നടക്കുകയാണ്, അവിടെ നിന്ന് മുഅ്മിനീങ്ങളെ സ്വർഗത്തിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുകയാണെന്ന് മലക്കുകൾ കൊണ്ടുപോവുകയാണ്. നരകമുണ്ട്, സ്വർഗം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുകയാണ്, നരകവും ഒരുക്കി വെച്ചിരിക്കുകയാണ്. വിചാരണ ഉണ്ട്. ആ വിചാരണയുടെ സമയത്ത് സയ്യിദുന ഇസ്രാഫീൽ അലൈഹിസ്സലാം സുമ്മ യൻഫുഖു ഫീഹി മറത്തൻ ഉഖ്റാ, രണ്ടാമത്തെ ഒരു തവണ കൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാം അതിൽ ബ്ലോ ചെയ്യും. ഒരു ട്രംപറ്റാണ്, അത് എത്രയാണ് അതിന്റെ വലുപ്പം നമുക്കറിയില്ല. അള്ളാഹുവിന്റെ മലക്കാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം. ആ രണ്ടാമത്തെ ഊത്തിലാണ് മരിച്ചുപോയ മുഴുവൻ ആളുകളും എഴുന്നേൽക്കുന്നത്. ജീവജാലങ്ങൾക്ക് നാളെ പുനർജന്മമുണ്ട്. സ്വർഗനരകം കൊടുക്കാനല്ല, നീതി നടപ്പാക്കിയിട്ട് അവരെ ബോധ്യപ്പെടുത്തി തിരിച്ചു പറഞ്ഞേക്കാനാണ്. നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹത്തൽ അശ്ശാത്തുൽ ഖർനാ യുഖാദ ലിശ്ശാത്തിൽ ഖർനാഇ മിന അശ്ശാത്തിൽ ജൽഹാ, കൊമ്പില്ലാതിരുന്ന ആടിന് കൊമ്പുള്ള ആട് കുത്തിയിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത ആടിന് കൊമ്പ് കൊടുത്ത് അള്ളാഹു മറ്റിന്റെ കൊമ്പ് വലിച്ചിട്ട് പ്രതികാരം ചെയ്യാൻ വേണ്ടി പറയും, കുത്തിയിലെ ഭൂമിയിൽ ആ എന്ന് തിരിച്ചു കുത്തിക്കോ, കൂനു തുറാബ, നിങ്ങളൊക്കെ മണ്ണായി പോയിക്കോളൂ. അപ്പോൾ ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞു പോയത്, റബ്ബേ അങ്ങനെ മണ്ണായി പോകാണ് പോകുമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ റബ്ബേ. വലൗ അന്നാ ഇദാ മിത്നാ തുരിക്നാ, മരിച്ചുപോയാൽ നമ്മളെ അങ്ങ് ഉപേക്ഷിച്ച് നമ്മളെ കാര്യം തീർന്നു എന്നായിരുന്നു കഥയെങ്കിൽ. ഇതിങ്ങനെ ആലോചിച്ചാലുണ്ടല്ലോ ദുന്യാവിലെ ജീവിതത്തിനൊക്കെ നമ്മളൊരു വേറെ ഡെഫിനിഷൻ കൊടുക്കും. ഇപ്പം നമ്മളീ കാണുന്ന ഈ വളവളപ്പൊന്നും അല്ല സംഗതി. ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ലോകത്തെ നമ്മൾ ആലോചിക്കാൻ തുടങ്ങിയാൽ ഇടക്കിടക്ക് ആലോചിക്കാൻ പറ്റൂല. ഇബ്ലീസ് കൊണ്ടുവന്ന് മറപ്പിക്കുകയാണ്, അതിലാണ് നമ്മളങ്ങോട്ട് മയങ്ങിപ്പോകുന്നത്.
വലൗ അന്നാ ഇദാ മിത്നാ തുരിക്നാ ലകാനൽ മൗതു ഗായത കുല്ലി ഹയ്യ്. മരിച്ചു കഴിഞ്ഞാൽ എല്ലാം തീരും എന്നായിരുന്നുവെങ്കിൽ മരണം മനുഷ്യൻ കൊതിച്ചു പോകുമായിരുന്നു. മരിച്ചു കഴിഞ്ഞാൽ തീരും, അവനെ മരിച്ചാൽ മതി റബ്ബേ, എന്തിന് വേദന, എന്തിന് കഷ്ടപ്പാട്, എന്തിനിങ്ങനെ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുമായിരുന്നു. മരിച്ചാൽ തീരുമല്ലോ. പക്ഷേ മരിച്ചാൽ തീരുന്നില്ല. വലാകിന്നാ ഇദാ മിത്നാ ബുഇസ്നാ, ബഅസായ അല്ലാഹു നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പുനർജന്മം നൽകും. വയസ്അലു റബ്ബുനാ അൻ കുല്ലി ശൈഇൻ, എല്ലാറ്റിനെക്കുറിച്ചും അല്ലാഹു നമ്മളോട് ചോദിക്കും. ഭൂമിയിലേക്ക് വന്നത് ഒന്നുമില്ലാതെയാണ്. പിന്നെ എല്ലാ മനുഷ്യനുണ്ടാക്കുന്നു, പിന്നെ എല്ലാ മനുഷ്യന് നഷ്ടമാകുന്നു, പിന്നെ ഒന്നും കൊണ്ടുപോകാതെ ഖബറിലേക്ക് പോകുന്നു. എന്നിട്ട് എല്ലാറ്റിനെക്കുറിച്ചും അള്ളാഹു നമ്മളോട് ചോദിക്കുന്നു. ഇതാണ് ലോകം. നമ്മൾ വായിക്കുമ്പോൾ വളരെ ചിന്തനീയമായൊരു സംഭവം അതാണ്. യഅ്തിൽ ഇൻസാനു ബിലാ ഷൈ, ഒന്നുമില്ലാതെയാണ് ഭൂമിയിലേക്ക് വരിക. സുമ്മ യജ്മഉ കുല്ല ഷൈ, പിന്നെ എല്ലാം വാരിക്കൂട്ടി ഉണ്ടാക്കുകയാണ്. സുമ്മ യത്റുക്കു കുല്ല ഷൈ, പിന്നെ ഒന്നും വേണ്ടാതായി. സുമ്മ യമൂതു ബിലാ ഷൈ, ഒന്നുമില്ലാണ്ട് മരിച്ചു പോവുകയാണ്. എത്ര കോടീശ്വരന്മാരാണെങ്കിലും കഴിഞ്ഞു, കൊണ്ടുപോയി കിടത്തണം മണ്ണിൽ. അവിടെ മാർബിട്ടെടുത്തൊന്നും കാര്യമില്ല, ബോഡി ഡീക്കേ ആയി പോകും. പിന്നെ പുനരുദ്ധാരണ നാളിൽ വയസ്അലുഹു റബ്ബുഹു അൻ കുല്ലി ഷൈ, എന്തൊക്കെയാണ് അവൻ ചെയ്തത് അതിനെക്കുറിച്ച് മുഴുവൻ അള്ളാഹു ചോദിക്കും. ഒന്നുമില്ലാണ്ട് വന്നു, എല്ലാം വേണമെന്ന് വിചാരിച്ചുണ്ടാക്കി, പിന്നെ ഒന്നും വേണ്ടെന്ന് കാര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി, ഒന്നുമില്ലാണ്ട് ഭൂമിയിൽ നിന്ന് പോയി, പിന്നെ എല്ലാറ്റിനെ കുറിച്ചുമാണ് ചോദ്യം. അതുകൊണ്ട് വലൗ അന്നാ ഇദാ മിത്നാ തുരിക്കിന, നമ്മൾ മരിച്ചുപോയാൽ നമ്മളെ അങ്ങ് ഉപേക്ഷിക്കുകയായിരുന്നുവെങ്കിൽ, കഴിഞ്ഞു പൊയ്ക്കോ തീർന്നു എന്ന് പറയുകയാണെങ്കിൽ, ലഖാനൽ മൗതു ഗായത കുല്ലി ഹയ്യിൻ, എല്ലാ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെയും ലക്ഷ്യം മരണമായിരിക്കും. മരിച്ചാൽ മതി, കഴിഞ്ഞ, അതോടുകൂടി തീർന്നല്ലോ. പക്ഷേ വലാകിന്നാ ഇദാ മിത്നാ ബുഇസ്നാ, നമ്മൾ മരിച്ചാൽ അള്ളാഹു നമുക്ക് പുനർജന്മം നൽകും. വയസ്അലു റബ്ബുനാ അൻ കുല്ലി ശൈഇൻ, എല്ലാറ്റിനെക്കുറിച്ചും അള്ളാഹു നമ്മളോട് ചോദിക്കും. അതുകൊണ്ട് അള്ളാഹു തആല ചോദിക്കുന്നത്, യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം, നിന്റെ ഔദാര്യവാനായ പടച്ചവൻ നിന്റെ മുമ്പിലുണ്ടായിട്ട് എന്തൊക്കെ യുദ്ധങ്ങളും കെടുതികളും രോഗങ്ങളൊക്കെ ഉണ്ടാവട്ടെ, അള്ളാഹുവിൻ്റെ ഹിക്മത്തുകൾ അള്ളാഹു നടപ്പാക്കിക്കൊണ്ടിരിക്കട്ടോ. അതുകൊണ്ടൊന്നും അള്ളാഹു റഹ്മാൻ അല്ലാണ്ടായി മാറുന്നില്ല. അള്ളാഹുവിൻ്റെ റഹ്മാനിയത്ത് അതുകൊണ്ട് നമുക്ക് അള്ളാഹുവിന് നഷ്ടപ്പെടുന്നില്ല. നമുക്കതിൻ്റെ ഹിക്മത്ത് മനസ്സിലാവുന്നില്ല എന്താണ്, പക്ഷെ അള്ളാഹുവിനറിയാം. അള്ളാഹു ഹക്കീമാണ്, അള്ളാഹു മുദബ്ബിറാണ്, ഒരു കാര്യം വെറുതെ ചെയ്യൂല. യാ അയ്യുഹൽ ഇൻസാനു, മനുഷ്യനെ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, നിന്റെ ഔദാര്യവാനായ പടച്ചതമ്പുരാനെ പറ്റി ആരാണ് നിന്നെ പറഞ്ഞ് വഞ്ചിച്ചത്? ആരാ നിന്നെ പറ്റിച്ചത് അള്ളാഹിനെ പറ്റി പറഞ്ഞിട്ട്? അല്ലല്ല ആരാ നിന്നോട് പറഞ്ഞു? നിനക്ക് എന്തേ തോന്നി? നീ എന്തേ അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കാണ്ട് ജീവിച്ചത്? നീ എന്തിന് ജീവിച്ചു? അതുകൊണ്ട് മുഅ്മിനെ, നമ്മളിവിടെ ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഇൽമിന്റെ മജ്ലിസിൽ ഇരിക്കുന്നു, അള്ളാഹുവിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന ഒരു മജ്ലിസിൽ പോയിരിക്കും, നിങ്ങൾ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ നന്മ നിങ്ങൾ ഇൽമിന്റെ മജ്ലിസിൽ വന്നിരുന്നതാ. ജോലിക്ക് പോയത്, ഇന്റർവ്യൂക്ക് പോയതൊക്കെ കാര്യം നല്ല തന്നെയാണ്. അതിലും വലിയൊരു വിഷയമാണ് ഇതെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന ഇതിന്റെ സെന്റർ കോർ നമ്മുടെ മരണാനന്തരമുള്ള ജീവിതമാണ്. ഇത് തിരിയാതെ നമ്മൾ കുറേ ജോലി ചെയ്ത് റിട്ടയർമെൻറ്റും കഴിഞ്ഞ് പരി പോയിട്ട് എന്താവാനാ? ഒന്നും പഠിച്ചിട്ടില്ല എന്നല്ലേ വരിക. എത്ര ആൾക്കാരുണ്ട് അങ്ങനെ നാൽപ്പതും അമ്പതും കൊല്ലൊക്കെ വലിയ വലിയ കമ്പനികൾക്ക് സിഇഒ ആയിട്ട് ജോലി ചെയ്ത് റിട്ടയർഡ് ആയതാണ്. ഖുർആൻ ഓതാൻ അറിയില്ല, ഖുർആൻ്റെ ഒരു ഒരു സൂറത്ത് പോലും പഠിച്ചിട്ടില്ല, ഒരു തഫ്സീറും അറിയില്ല, ഒരു കാര്യം ഒരു ചുക്കും അറിയില്ല. നേരെ മറിച്ച് ദുന്യാവിൻ്റെ വിഷയങ്ങൾ എ ടു സെഡ് ഭയങ്കര ട്രെയിനറാണ്, പ്രോഗ്രാമറാണ്, വളരെ വലിയ എക്സ്പേർട്ടാണ്, എല്ലാമാണ്. ആഖിറത്തെക്കുറിച്ച് സീറോ. എന്താ കാര്യം? എന്താ അതുകൊണ്ട് കാര്യം? നേരെ മറിച്ച് ഇതുണ്ടായി, ബാക്കി അതിൻ്റെ കൂടെ ഉണ്ടായി. മാഷാ അള്ളാഹ്, നല്ലതാണ്. വലൗ കുന്നാ ഇദാ മിത്നാ തുരിക്നാ ലകാനൽ മൗതു ഗായത കുല്ലി ഹയ്യിൻ വലാകിന്നാ ഇദാ മിത്നാ ബുഇസ്നാ വയസ്അലു റബ്ബുനാ അൻ കുല്ലി ശൈഇ. സയ്യിദുനാ ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിൽ രണ്ടാമതും ഊതുമ്പോൾ എല്ലാ മനുഷ്യരും എഴുന്നേൽക്കാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കടലിന്റെ കരയിലൂടെ നടക്കുമ്പോഴേ ഒരു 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 ഡെഡ് ബോഡിയെ പക്ഷികളിങ്ങനെ തിന്നു തീർക്കുന്നത് കാണുന്നത്. അപ്പം മഹാനവറുകൾ ആലോചിച്ചതാണ്, പടച്ചോനെ, ഇങ്ങനെ ഓരോരോ പക്ഷികൾ തിന്നുപോയാൽ ഓരോരോ പക്ഷികളുടെ വയറ്റിലേക്ക് പോയി അത് വിസർജ്യമായി പോയി, ഈ ജീവിയെ പിന്നെ എങ്ങനെ പടച്ചോനെ നീ പുനർജീവിപ്പിക്കുക എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാം ഒരു കൗതുകത്തിൽ അള്ളാഹുവിനോട് ചോദിച്ചതാണ്. അപ്പോഴാണ് അള്ളാഹു തആല ചോദിച്ചത്, ഇബ്രാഹിം നബി അവലം തുഅ്മിൻ, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ലേ ഇബ്രാഹിം നബി അലൈഹി സ്വലാം? ഖാല ബലാ, അള്ളാഹുവേ നിന്റെ ഖുദ്റത്തിൽ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്. വലാകിൻ ലിയത്മഇന്ന ഖൽബി, അതിന്റെ സീക്രട്ട് അറിയുമ്പോൾ ഒരു സമാധാനം കിട്ടുമല്ലോ, അതൊന്ന് പറഞ്ഞുതരുമോ എന്ന് പറയാൻ വേണ്ടി ചോദിച്ചതാ. പക്ഷേ നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നപ്പോൾ ഭാര്യയോട് ചോദിക്കുക, അല്ല ഈ എന്താ ഇതിലൊക്കെ ഇട്ടത്, എങ്ങനെ എത്ര ടേസ്റ്റിൽ ഉണ്ടാക്കിയത് എന്ന് അവളോട് ചോദിക്കുമ്പോൾ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏ ഇല്ല മോളെ, അതൊന്നുമില്ല, എന്നാലിത് ഉണ്ടാക്കൽ എങ്ങനെയാണെന്ന് അറിയുമ്പോൾ സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ ഈ പറഞ്ഞത് എന്താ അതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം, അള്ളാഹു നിനക്ക് ജീവൻ തരാൻ കഴിയുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഹ്നു അഹഖു ബിശ്ശക്കി മിൻ ഇബ്രാഹിം അലൈഹി സ്വലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം സംശയം ഉണ്ടായിട്ടില്ല, നമുക്ക് സംശയം ഉണ്ടാവാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം സംശയമുണ്ടായില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾക്ക് സംശയമില്ലേ? നമ്മളോട് കൂടിയിട്ടാണ് പറയാണ്, നമുക്ക് തോന്നാം അള്ളാഹു അങ്ങനെയൊക്കെ, ആ ശരിയാണ്. അപ്പോഴാണ് ഖുദ് അർബഅതൻ മിന ത്വയ്ർ, നാല് പക്ഷികളെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു, തിന്നാൻ പറ്റുന്ന പക്ഷികളെ. എന്നിട്ട് പറഞ്ഞു ആ പക്ഷികളൊക്കെ നിങ്ങൾ അറുത്തേക്ക്. ഇതൊരു ഹിക്മത്തിന് പറഞ്ഞു കൊടുത്തതാ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഒന്ന് ഹമാം, ഒന്ന് പ്രാവാണ്, മറ്റൊന്ന് കോഴിയാണ് ദജാജ്, പിന്നെ അവസ്, പിന്നെ അൻഖാ മഗ്രിബ്, മൊറോക്കോയിലൊക്കെ കണ്ടുവരുന്ന അൻഖാ പക്ഷി, ഇതെല്ലാം കഴുത്ത് നീളമുള്ളൊരു പക്ഷിയാണ് അൻഖാ. ഇങ്ങനെ നാല് പക്ഷികളെയാണ് സയ്യിദന ഇബ്രാഹിം നബി അലൈഹിസ്സലാം എടുത്തത്. തല ഇബ്രാഹിം നബി സ്വലാമിന്റെ അടുത്ത് തന്നെ വെച്ചു, നാലെണ്ണത്തിൻ്റെയും തല, ബോഡി പാർട്സ് നാല് മലകളുടെ മുകളിൽ കൊണ്ടുപോയി വെച്ചു. അള്ളാഹുവിന്റെ മറുപടി എന്താ? നിങ്ങൾ വിളിച്ചോളൂ ഇബ്രാഹിം നബിയെ, അവരെ ഓടി വരും നിങ്ങളുടെ അടുത്തേക്ക്. അതാണ് ഖലീലുർ റഹ്മാൻ സയ്യിദന ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറയണം, ഇബ്രാഹിം നബി ആ പക്ഷികളെ നിങ്ങൾ തിരിച്ചു വിളിക്കിൻ എന്ന് പറഞ്ഞപ്പോൾ ആ പക്ഷികൾ മുഴുവനും അതതിൻ്റെ തലയിലേക്ക് ചേർന്ന് നിന്നു. എന്നാ എല്ലാം അങ്ങ് പറന്നു വന്നു. അതിൻ്റെ ചിറകോടെ അതിൻ്റെ അതിൻ്റെ ഫെദറും അതിൻ്റെ ബോഡിയും മുറിച്ചു വെച്ച കഷ്ണങ്ങളായിരുന്നത് ഓരോന്നിൻ്റെയും തലയിലേക്ക് വന്ന് ജോയിൻ ചെയ്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മുമ്പിൽ നിന്നപ്പോൾ മഹാനവറുകൾ അള്ളാഹുവിന് ശുക്രിൻ്റെ സുജൂദിൽ വീഴുകയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. എങ്ങനെയാണിത് നടക്കണമെന്ന് കണ്ണിൽ കാണിച്ചു കൊടുത്തു അള്ളാഹു തആല ഇബ്രാഹിം അലൈഹിസ്സലാം. വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, കാണുമ്പോൾ ഒരു സമാധാനാണല്ലോ. വലാകിൻ ലിയത്മഇന്ന ഖൽബി, എനിക്ക് വിശ്വാസം വരാനല്ല, ഈമാനിന്റെയും മീതയാണ് തുമഇനീനത്ത് എന്ന് പറയുന്നത്, ട്രാങ്ക്വിലിറ്റി എന്ന് പറയും. എനിക്കൊരു ആത്മസംതൃപ്തി കിട്ടാൻ ചോദിച്ചതാ പടച്ചവനെ. അള്ളാഹു നിന്റെ നിന്റെ ഖുദ്റത്തിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ ഞാൻ നിന്റെ നബിയാണല്ലോ, എനിക്ക് നിന്നോട് സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അപ്പൊ ഞാനൊരു ബന്ധം വെച്ച് ചോദിച്ചതാ. അങ്ങനെ ചോദിക്കാമല്ലോ ചില ആളുകളോട്, അടുപ്പം കൊണ്ട് ചോദിക്കാമല്ലോ. ചില ചില ചോദ്യങ്ങൾ സാധാരണക്കാർ ചോദിക്കാൻ മടിക്കുന്നത് ചിലപ്പോൾ അടുപ്പം കൊണ്ടങ്ങ് ചോദിച്ചെന്ന് വന്നേ, അതുകൊണ്ട് ചോദിക്കുകയാണ് റബ്ബേ, വലാകിൻ ലിയത്മഇന്ന ഖൽബി വഅലം അന്നല്ലാഹ അസീസുൻ ഹകീം. ഇബ്രാഹിം നബിയെ നിങ്ങൾ അറിയണം, അന്നല്ലാഹ അസീസുൻ ഹകീം, അല്ലാഹു അല്ലാഹു അസീസാണ്, പരമോന്നതനാണ്, അല്ലാഹു ഹകീമാണ്, ഹിക്മത്തുള്ളവനാണ്. എല്ലാറ്റിലും അള്ളാഹുവിന് യുക്തിയുണ്ട്. ഒരു ഇല വീഴുന്നത്, ഒരു മനുഷ്യൻ മരിച്ചു വീഴുന്നത്, ഒരു ഒരു അപകടം നടക്കുന്നത്, ഒരു യുദ്ധം നടക്കുന്നത്, ഒരു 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 ക്രൈസിസ് ഉണ്ടാകുന്നത്, ഒരു പ്രയാസമുണ്ടാകുന്നത്, സമാധാനങ്ങൾ ഉണ്ടാകുന്നത് എല്ലാം അള്ളാഹുവിൻ്റെ ഹിക്മത്ത് കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളിലൂടെ റബ്ബ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബഅത്ത് നുശൂറിൻ്റെ ദിവസത്തേക്ക് വേണ്ടി ഒരുങ്ങാൻ നോക്കുക. അള്ളാഹുവിനെ കണ്ടെത്താൻ പോകുന്നൊരു നാളിനെക്കുറിച്ച് ഓർമ്മയിലുണ്ടാകുക. അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് പേടിയില്ലാതെ എഴുന്നേൽക്കുക. നീ എന്തേ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു നിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ പറഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ടോ? ഉണ്ട് റബ്ബേ എന്ന് റബ്ബിനോട് പറയാൻ കഴിയണം. ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കുക, അള്ളാഹുവിനോട് തൗബ, ഈ നിമിഷം തൗബ ചെയ്യുക. നാളെ രാവിലെ എന്ന് വിചാരിക്കണ്ട. തഹജ്ജുദ് നിസ്കരിക്കാൻ പോകുമ്പോൾ ഇപ്പം തൗബ ചെയ്യുക. അള്ളാഹു എൻ്റെ എല്ലാ തെറ്റുകളും നീ പൊറുക്കണേ പടച്ചവനെ, ഞാനൊരു തിന്മയിലേക്കും പോകൂല പടച്ചവനെ എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ വഅദ ചെയ്യുക.